ജീവിതത്തിൽ ക്ഷമ ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ കഥ നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ശ്രദ്ധിക്കുക, ഈ കഥ മുഴുവൻ കേൾക്കുവാനുള്ള ക്ഷമയെങ്കിലും നിങ്ങൾ ആദ്യം തന്നെ കാണിക്കണം. ഒരിക്കൽ പെട്ടെന്ന് ജീവിതത്തിൽ സക്സസ്ഫുൾ ആവണം എന്ന് ആഗ്രഹമുള്ള ഒരാൾ ഒരു സന്യാസിയെ കാണുവാൻ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ വിജയിക്കണം. ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു നോക്കി, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. ഈ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ ഇയാൾക്ക് ഒട്ടും ക്ഷമയില്ല എന്ന് സന്യാസിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇയാൾക്ക് സക്സസ്ഫുൾ ആകുവാൻ കഴിയാത്തതും. ഇതോടുകൂടി സന്യാസി പറഞ്ഞു, നിനക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആദ്യം നല്ല ക്ഷമ വേണം. അതിന് ഞാനൊരു ചെറിയ കഥ പറഞ്ഞു തരാം. അങ്ങനെ സന്യാസി ഒരു കഥ പറയുവാൻ തുടങ്ങി. ഒരിക്കൽ ഒരു രാജാവ് ഒരു വേട്ടയ്ക്ക് പോയതായിരുന്നു. അവിടുന്ന് അദ്ദേഹത്തിന് വഴി തെറ്റിപ്പോയി. രാത്രിയാകുവാനും തുടങ്ങി. രാജാവ് വേഗം ഒരു കുന്നിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ